ആ നമ്പറിൽ ഇനീഷ്യലി അതിനെ കൊണ്ടുവരാനുള്ള പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് GPS payment വേണമെന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് പറഞ്ഞു. ആ എമൗണ്ട് ഒരു സംശയം തോന്നിയോണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടു. സ്പ്ലിറ്റ് ചെയ്തിട്ടപ്പം അപ്പം തന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടൂടായിരുന്നു, ഒന്നിച്ചിടണമെന്ന് പറഞ്ഞ് വീണ്ടും റീപേ ചെയ്യുക, വീണ്ടും അതേ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് എൻ്റെ ആദ്യം പോയ പേയ്മെൻറ്റ് തിരിച്ചു തരാം, എന്നിട്ട് അവർ പശുവായിട്ട് നാട്ടിൽ വരാം എന്നാണ് പറഞ്ഞിരുന്നത്. ഇത് രാജസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഇതാണെന്നാണ് പറഞ്ഞത്. ഒരാളുടെ ഒരു സോനുകുമാർ ജാട്ട് എന്ന് പറയുന്ന ഒരാളുടെ ID കാർഡും ഒക്കെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിരുന്നു ആധാറിൻ്റെ പ്രൂഫിനായിട്ട്. പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നത് വിഷമമുള്ള കാര്യമാണ്. പറ്റിക്കപ്പെടുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പോഴും അയാൾ ആ പൈസ തിരിച്ചു തരുമെന്ന് പറയുന്നില്ല.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വളരെ ഇന്നത്തെ സമയത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇത് കുറച്ച് നാൾ മുന്നേ ചെയ്യേണ്ടതായിരുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് തന്നെ കുറേ ന്യൂസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പശുക്കളെ തരാമെന്ന് പറഞ്ഞിട്ട് കുറേ പൈസ വാങ്ങിയതിന് ശേഷം ആൾക്കാർ പശുവിനെ തരാതെ ഒരുപാട് ആൾക്കാർ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ടോപ്പിക്ക്, ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു ഓഗസ്റ്റിൽ, കഴിഞ്ഞ വർഷം 2020 ഓഗസ്റ്റിൽ എനിക്ക് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് ഞാനതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയായിരുന്നു. അവർ നോർത്ത് ഇന്ത്യയിൽ രാജസ്ഥാൻ ബേസ്ഡ് ഒരു കുറച്ച് ആൾക്കാർ, ഒരു ലേഡിയാണ്. അപ്പോൾ അവർക്ക് ഇന്ന് കുറച്ച് പൈസ വാങ്ങി, വളരെ കുറച്ച് പരസ്യം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 30,000 രൂപയ്ക്ക് 20 ലിറ്റർ പശു, 20 ലിറ്റർ പാലുള്ള പശുവിനെ കിട്ടും, അല്ലെങ്കിൽ 25 ലിറ്റർ പാലുള്ള പശുവിനെ കിട്ടും എന്ന് പറഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ചാടി വീഴും. ഒരുപാട് വിദ്യാഭ്യാസമുള്ള മലയാളികളാണെന്നുണ്ടെങ്കിലും ഒരു കുറച്ച് പൈസയ്ക്ക് ചുളുവിലയ്ക്ക് കുറച്ച് നല്ല പാലുള്ള പശുക്കളെ, ഇപ്പം നമ്മുടെ നാട്ടിൽ 1 ലക്ഷം അല്ലെങ്കിൽ 1.10 റേഞ്ചിൽ വില പറയുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന പശുക്കളെ പെട്ടെന്നൊരാൾ 20,000 രൂപ 30,000 രൂപ തരും എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചാടി വീഴുന്ന, ആകർഷിച്ച് വീഴുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് തന്നെ ഒരു 10% വെച്ച് അഡ്വാൻസ് കൊടുത്താൽ മതി. ഒരു 10 പശുവിന് 25,000 രൂപ ആ റേഞ്ചിൽ കൊടുത്താൽ മതി എന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ അഡ്വാൻസ് അയച്ചു കൊടുക്കും, ബാക്കി പൈസ വരുമ്പോൾ കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് പെട്ടെന്ന് ആകർഷിച്ച് ചാടി വീഴുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസ നഷ്ടപ്പെട്ട ഒരു ലേഡി എനിക്ക് മെസ്സഞ്ചറിൽ കുറച്ച് നാളായി കേട്ടോ. എനിക്ക് ഓൾറെഡി ഞാൻ നാട്ടിലില്ലായിരുന്നു. ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു മെസ്സേജ് എനിക്ക് വരുന്നത്. പിന്നെ ഞാൻ ഈയിടയ്ക്കാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ അന്ന് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല. അവിടെ വർക്കിൻ്റെ ഇടയ്ക്ക് ആ ഒരു മെസ്സേജ് ഫോർവേഡ് ഷെയർ ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ വീണ്ടും ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഒരു ന്യൂസ് ഞാൻ കണ്ടിരുന്നു. പിന്നെ ഞാൻ ആ മെസ്സേജ് തപ്പി ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് ബാക്കിലായിരുന്നു. അപ്പോൾ പഴയ വർഷങ്ങൾക്ക് ശേഷം ഒരു 1.5 വർഷത്തിന് മേലെയായെന്ന് തോന്നുന്നു, ഒരു വർഷത്തിന് അടുപ്പിച്ചാവുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ തപ്പിയെടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം ഇത് കാണുന്നവർക്കെങ്കിലും കുറച്ച് ഐഡിയ കിട്ടട്ടെ, അല്ലെങ്കിൽ ഈ ഒരു കെണിയിൽ വന്ന് വീഴാതിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുക. ഇപ്പം നമ്മൾ ഫേസ്ബുക്ക് പേജിൽ ഇപ്പം മലയാളീസുടെ പേരിൽ തന്നെ വളരെ ചുളുവിലയ്ക്ക് പശുക്കളെ കിട്ടും എന്ന രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് വരികയും അത് നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം പൈസ കൊടുത്താൽ മതി. പക്ഷേ ഒരു പശുവിന് 25,000 അല്ലെങ്കിൽ 30,000 വെച്ച് അഡ്വാൻസ് കൊടുത്ത് നമ്മൾ മൊത്തത്തിലൊരു 1 ലക്ഷം അല്ലെങ്കിൽ 10 പശുക്കൾക്ക് 1 ലക്ഷം അല്ലെങ്കിൽ ഒരു 15 പശുക്കൾക്ക് ഒരു 1 ലക്ഷത്തിനകത്ത് അല്ലെങ്കിൽ 20,000 50,000 ആയിക്കോട്ടെ, 2,500 ആയിപ്പോലും 25,000 റേഞ്ചിലൊക്കെ ആൾക്കാർ വാങ്ങും. അത് നഷ്ടപ്പെടുമ്പോൾ ലാസ്റ്റ് പുറത്ത് പറയാൻ പലർക്കും മടിയാണ്. ഇപ്പം നമ്മൾ പറ്റിക്കപ്പെട്ടു, ഇതിൽ പറയുന്ന പോലെ പറ്റിക്കപ്പെട്ടു എന്ന് പറയാൻ മറ്റിടത്തും പറയുന്നൊരു നാണക്കേട് കൊണ്ട് പല ആൾക്കാരും പറയാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇനിയെങ്കിലും ഇത് കാണുന്ന ആൾക്കാർ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടാതിരിക്കട്ടെ. ഇനി ഇതുപോലെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലോ മറ്റു ഗ്രൂപ്പുകളിലൊക്കെ അല്ലെങ്കിൽ യൂട്യൂബിലോ എവിടെയെങ്കിലുമൊക്കെ വളരെ ചുളുവിലയ്ക്ക് ഇതുപോലെ നമുക്കൊരു ബന്ധമില്ലാത്ത ആൾക്കാർ നോർത്ത് ഇന്ത്യൻസിൽ നിന്നും കുറച്ച് ആധാറിൻ്റെ കോപ്പി അയച്ചു തരുമ്പോഴത്തേക്ക് പൈസ അയച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലേബർ സപ്ലൈ വളരെ ഒരു സ്പാമായിട്ട് കിടക്കുകയാണ്. നമ്മളിപ്പം ഫാമിലേക്ക് ജോലിക്കാരില്ലാതിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജോലിക്ക് വരാം, നമുക്ക് ട്രെയിൻ ടിക്കറ്റും കാര്യങ്ങളും അയച്ചു തന്നെ ഞങ്ങൾ ഫാമിലിയായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് 4000 5000 വെച്ച് വാങ്ങുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് അതിൻ്റെ പൊടി പോലും ഇല്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇതിൽ പൈസ പോകുന്നുണ്ട്. ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു 5000 വെച്ച് പോയി കഴിഞ്ഞാൽ ഒരു 10 പേരെ ഒരു ദിവസം പറ്റിച്ച് കഴിഞ്ഞാൽ തന്നെ അത്രയും പൈസ ഇവർ പറ്റിക്കപ്പെടുന്നുണ്ട്. മലയാളീസും ഇങ്ങനെ 5000 പോട്ടെന്ന് വെച്ചിട്ടും കളയും. അപ്പോൾ അവരുടെ അടുത്ത് പറയുന്ന നാണക്കേടായിരിക്കും ഈ പറഞ്ഞ പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേബർ സപ്ലൈ ആണെങ്കിൽ വളരെ വിശ്വസ്തമായ ആൾക്കാരിൽ നിന്ന് മാത്രം എടുക്കുക, അല്ലെങ്കിൽ അത്ര ഉണ്ടെങ്കിൽ മാത്രമേ പൈസ അയച്ചു കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ വന്നതിന് ശേഷം മാത്രം പൈസ കൊടുക്കുന്ന രീതിയിൽ കൃത്യമായിട്ട് പറയാം. പിന്നെ ഈ ചുളുവിലയ്ക്ക് പശുക്കളെ കിട്ടുമെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും ചെന്ന് ചാടി വീഴാതിരിക്കുക. നിങ്ങൾ നേരിട്ട് പോയി കണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങുക. ആർക്കും ഒരറിയാത്ത ഒരാൾക്ക് പൈസ കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മളായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മെസ്സേജുകളും അല്ലെങ്കിൽ കുറച്ച് വോയിസ് നോട്ടും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ മാക്സിമം കണ്ടു നോക്കുക. അപ്പം ആ ഒരു ലേഡിക്ക് പറ്റിയ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും വരാതിരിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള അബദ്ധത്തിൽ ആരും ചെന്ന് വീഴാതിരിക്കട്ടെ. അപ്പോൾ അതിനുവേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്. കുറച്ച് ലേറ്റായിപ്പോയി, എനിക്കറിയാം, കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ഓഗസ്റ്റ് 2020 എനിക്ക് മെസ്സേജ് വന്നത്. അപ്പോൾ പിന്നെ ആ സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു, വർക്ക് ചെയ്യുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോഴും ഞാൻ കുറേ തപ്പി. ഇപ്പോഴാണ് എനിക്ക് ആ ഒരു മെസ്സേജ് തപ്പി പിടിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം സ്ക്രീൻഷോട്ടും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ബാക്കിയും കൂടെ കേട്ട് നോക്കുക. അപ്പോൾ ഇതുപോലെ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ എന്ന് പറയുന്നൊരു വീഡിയോ ആണ്. മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് കണ്ടിട്ട് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you so much.
ഒരു നമ്പറിൽ ഇങ്ങനെ ഒരു അല്ല, ഒരു ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു ആഡ് കണ്ടിട്ട് എന്താണ് DK farms അങ്ങനെ എന്തോ ആയിരുന്നു, ഇതിലാണ് കണ്ടതെന്ന് ഓർമ്മയില്ല. അവരുടെ തന്നെ വേറെ മാരവല്ലി ഗ്രൂപ്പ് അങ്ങനെയൊക്കെയും പറഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. ആഡ് എവിടുന്ന് കണ്ടു എന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഞാൻ ആ നമ്പറിൽ വിളിച്ചു, അവരെ തിരിച്ചു വിളിച്ചു. ആ നമ്പറിൽ ഇനീഷ്യലി അതിനെ കൊണ്ടുവരാനുള്ള പേയ്മെൻറ്റ് ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് GPS payment വേണമെന്ന് പറഞ്ഞിട്ടൊരു എമൗണ്ട് പറഞ്ഞു. ആ എമൗണ്ട് ഒരു സംശയം തോന്നിയോണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടു. സ്പ്ലിറ്റ് ചെയ്തിട്ടപ്പം അപ്പം തന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടൂടായിരുന്നു, ഒന്നിച്ചിടണമെന്ന് പറഞ്ഞ് വീണ്ടും റീപേ ചെയ്യുക, വീണ്ടും അതേ എമൗണ്ട് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് എൻ്റെ ആദ്യം പോയ പേയ്മെൻറ്റ് തിരിച്ചു തരാം, എന്നിട്ട് അവർ പശുവായിട്ട് നാട്ടിൽ വരാം എന്നാണ് പറഞ്ഞിരുന്നത്. ഇത് രാജസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഇതാണെന്നാണ് പറഞ്ഞത്. ഒരാളുടെ ഒരു സോനുകുമാർ ജാട്ട് എന്ന് പറയുന്ന ഒരാളുടെ ID കാർഡും ഒക്കെ എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നിരുന്നു ആധാറിൻ്റെ പ്രൂഫിനായിട്ട്. അപ്പം രണ്ടാമതും ഈ പേയ്മെൻറ്റ് വാങ്ങിക്കഴിഞ്ഞിട്ട് അടുത്ത മിനിറ്റിൽ പറഞ്ഞു ഒരു റീഫണ്ട് എമൗണ്ട് 15,900 കൂടെ ചെന്നാൽ മാത്രമേ ആദ്യം റിലീസ് ചെയ്ത പൈസ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ, എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അതോടുകൂടി ഞാൻ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യിച്ചപ്പോൾ വീണ്ടും ആ എമൗണ്ട് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോഴും കോൺവെർസേഷൻ നടക്കുകയാണ്. എൻ്റെ നമ്പർ അല്ലെങ്കിൽ ഐഡൻറ്റിറ്റി പുറത്തു പോകുന്ന കാര്യം നമ്മളും പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നത് വിഷമമുള്ള കാര്യമാണ്. പറ്റിക്കപ്പെടുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പോഴും അയാൾ ആ പൈസ തിരിച്ചു തരും എന്ന് പറയുന്നില്ല. ഒരു കുറച്ച് എമൗണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം ഇതുവരെ നഷ്ടം വന്നിട്ടുണ്ട്. വീണ്ടും വീണ്ടും എമൗണ്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ നമ്പർ തന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ? കാര്യം ഇത് അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് പോലും ഇത് പറയാനുള്ളൊരു മാനസികാവസ്ഥ അതിലല്ല. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട്സ് ഉണ്ട്, ഇപ്പോഴും സംസാരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ അയച്ചു തരാം.